ഗായ്സ്, ദാ നമ്മുടെ തമ്പി എല്ലാവരും ഉണ്ട്. ഇന്നത്തെ പരിപാടി വേറെ ഒന്നുമല്ല, നമ്മുടെ ക്ലബ്ബിൽ നോമ്പ് തുറ പരിപാടി എന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വൈകുന്നേരത്തെ പരിപാടി. ഇപ്പോൾ കാലത്ത് ഞങ്ങളെല്ലാം പ്രിപ്പയറിങ്ങിനാൻ തുടങ്ങി. ചെയർ ടേബിളൊക്കെ എത്തി. ഇതാ നമ്മുടെ ശരത്ത് വീട്ട് കഷ്ടപ്പെട്ടിരുന്ന് പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നു ഗായ്സ്.
കഷ്ടപ്പെട്ട് വയർത്ത് വെള്ളം കുടിക്കും.
ഇതാ നമ്മുടെ അരുണ് പാത്രങ്ങളെ കഴുകി കഴിഞ്ഞ് ക്ഷീണിച്ച് വെള്ളം കുടിക്കും ഗായ്സ്. ഇതാ നമ്മുടെ അരുണ് ബ്രോ ചിക്കൻ കഴുകാൻ വേണ്ടി പോകണം. എത്ര ചിക്കൻ എടുത്തു നമുക്ക്?
നമ്മളെ മുപ്പത്തഞ്ച് കിലോ ഇറച്ചി മാത്രം കേട്ടോ.
മുപ്പത്തഞ്ച് കിലോ ഇറച്ചി മാത്രം. താർക്ക് നമ്മുടെ അരുണ് ബ്രോ വൃത്തിയെ കഴുകി വെച്ചാണ്. ഇതാ നമ്മുടെ തമ്പി വൃത്തിയെ കഴുകി. ഈ ഒരു കാര്യത്തിൽ കംപ്ലീറ്റ് ഉഷാറാണ് തമ്പി.
മിക്സിയിലാണ് തണ്ണി മത്തൻ. നമ്മളമ്മമാരെ കാണിക്കൂ.
ഇനി അടുത്ത നമ്മൾ ഫുഡ് വെക്കാൻ പോണത് ഇതാ അമ്മയും എൻ്റെ തള്ളയും
ഒരാൾ കമ്മിയാണ്, ഇനി ഒരാളും കൂടി ഉണ്ട്, ഒരാൾ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ. ആ ചേച്ചി
നമ്മൾ മുന്നൂറ്റമ്പത് പേർക്കാണ് ഫുഡ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
മുന്നൂറ്റമ്പത് തരാ. ഏ
നമ്മുടെ മൂന്നാം വർഷം ആയതുകൊണ്ട് വർഷം വർഷം നൂറ് പേര് കൂട്ടിട്ട് വരികയാണ്.
അമ്മ മിക്സി ഇഞ്ചിയും വെളുത്തുള്ളിയും മസാല ഇട്ടിട്ട് കളിക്കൊണ്ടിരിക്കണം നമ്മുടെ ഉണ്ണിയാട്ടൻ.
ഞാൻ മുഖം കാണണ്ടേ?
മസാല ഇട്ട് ഫുള്ള് സെറ്റാക്കി വയ്ക്കാൻ നോക്കണ വൈകുന്നേരത്തെ പരിപാടിക്കുള്ളതാണ്.
ആ ഇത്
ഇതാ വെളുത്തുള്ളി കംപ്ലീറ്റ് കഴിഞ്ഞു. അടുത്തതാ ഇഞ്ചി നമ്മുടെ അമ്മ അരച്ചുകൊണ്ടിരിക്കണം. അടുത്ത ഇഞ്ചി ഇഞ്ചി തുടങ്ങി സ്റ്റാർട്ടിങ്. അങ്ങനെ അവസാനം ഇതാ ഇഞ്ചി ഫിനിഷ് ചെയ്തു അമ്മ. ഇഞ്ചിയും കഴിഞ്ഞു, വെളുത്തുള്ളിയും കഴിഞ്ഞു. ഇവിടെ ദാ നമ്മുടെ പിള്ളേർ ചെറുള്ളിയും തീർത്തു, ഫിനിഷ് ചെയ്തു. അങ്ങനെ പാവ ഇഞ്ചിലേക്ക് ഇഞ്ചി ചേർന്നാ തകർക്കണം തകർക്കണം
അങ്ങനെ ഇഞ്ചിലേക്ക് കടന്നിരിക്കുന്നു. ബാക്കി.
തകർത്തു. തക്കാളി വൃത്തിയായിട്ട് ഫ്രഷായി കഴുകുക ഞങ്ങൾ.
ഓഫ് ചെയ്തിട്ടില്ല, വരും.
ശരത്തക്കുട്ടിയും ശരത്തക്കുട്ടിയും വിവേകുട്ടിയും രണ്ടുപേരും കൂടിയിട്ട്.
ഇപ്പൊ തണുപ്പായിട്ടോ തരാൻ.
ഇവൻ കല്യാണം കഴിച്ചു, പക്ഷേ എല്ലാ പണി അവള് തന്നെയാണ്.
ആ ഇത് കല്യാണം കഴിഞ്ഞ കുട്ടിയാണ് വിവേക്.
അതുകൊണ്ട് നമ്മളെ പറയും ഇത് ആപ്പിളോ
ഇത് നമ്മുടെ ശരത്തക്കുട്ടി.
ആ ആപ്പിളാണെങ്കിൽ മതി.
നമ്മുടെ നമ്മുടെ ജിത്തുക്കുട്ടി പാത്രങ്ങൾ വൃത്തിയായി കഴുകി വെക്കണം.
മര്യാദ കഴിക്കണ നേരെ.
ഗായ്സ്, ഇതാ വല്യുള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ട് അമ്മമാര്, കൂടെ നമ്മുടെ തമ്പിയുമുണ്ട്. ഗായ്സ്, ഇതാ വൈകുന്നേരത്തേക്കുള്ള ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുന്നു.
ശരിയാ, അത് ഒന്ന് കൊണ്ട് കൊടുക്ക്.
ഓൾ ഇൻ ഓൾ ശരത്ത് എല്ലാ പണിയും ശരത്ത് ഒറ്റയ്ക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാവം ചെക്കൻ. ഗായ്സ്, അങ്ങനത്തെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് കഴിഞ്ഞു. നമ്മുടെ സിംഗങ്ങളെല്ലാം കൂടെ തീർത്തു. ഗായ്സ്, ദാ ഫസ്റ്റ് പരിപ്പ് ചാറ് വെക്കാൻ വേണ്ടിയിട്ട് ചട്ടി കാഞ്ഞു തുടങ്ങി. ഗായ്സ്, ദാ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞു. കടുക് ചെറുപടവും പൊട്ടാൻ തുടങ്ങി.
കടുക്. അടുത്തതാണ് ഉലു വന്തയവാ, അതാണ് വന്തയം.
വന്തയം.
അടുത്തത് അതെന്താണ്? ജീരകവും. കടുക്, വന്തയം, ജീരകം. വെക്കുന്നത് എൻ്റെ കരിമുകുട്ടി, പട്ടഗ്രാമ്പു, ഉള്ളി
അതാ അങ്ങോട്ടൊന്ന് നോക്കി കൂടെ ആക്കാം.
നന്നായി വണക്കണം, നന്നായി ഇളക്കണ്ട്.
പിടിക്കാനുള്ള ഷർട്ടൊന്നുമില്ല, വേസ്റ്റ് തുണിയാ. ഇതെന്താണ് വെപ്പ് കോളേജിൽ ആയിരം പേർക്ക് വെക്കണത് വന്നിട്ട് നിങ്ങൾ നിങ്ങളൊക്കെ നൂറ് പേര്
കറുവേപ്പില, ചെറുള്ളി പേസ്റ്റ്,
നമ്മ ആയിരം പേർക്ക് പോയ വർഷം
ഇഞ്ചി പേസ്റ്റ് ആൻഡ് വെളുത്തുള്ളി പേസ്റ്റ്, പച്ചക്കറി, കാച്ചാറിനുള്ള സംഭവമാണത്.
ദേ മാമിന്റെ അണ്ടി അങ്ങനെ ഇട്ടിരിക്കടി.
ഗായ്സ്, എല്ലാ വെജിറ്റബിളും കഴുകി കഴിഞ്ഞു, ഇളക്കിക്കൊണ്ടിരിക്കണം നന്നായിട്ട്. മുളക് പൊടിയാ, കാശ്മീർ ചില്ലി കിടക്കട്ടെ കളറിന്. അടുത്ത മഞ്ഞപ്പൊടി. എല്ലാവരും കട്ട വെയിറ്റിംഗാണ് ബിരിയാണിക്ക് വേണ്ടിയിട്ട്. പാകത്തിന് ഉപ്പും
നന്നായി പൊട്ടിക്ക്.
ആവശ്യത്തിന് വെള്ളവും.
ശരി, അരിവെള്ളത്തിലിടണം.
അടുത്ത നെയ്ച്ചോറിനുള്ള അടുപ്പ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. സെറ്റ് ചെയ്യുന്നത് അവിടെയും നമ്മുടെ ശരത്ത് തന്നെ. ഷോ വയ്യ,
അയ്യ ഫാൻസ്.
ശരത്ത് ഫുള്ള് ഇന്ന് ആളിനുള്ളതാണ് ഫുള്ളും. അരമണിക്കൂർ അരമണിക്കൂർ മൂടി വെക്കും. ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ടൊരു ഉരുളി,
ഹെൽമെറ്റ് ഉരുളിക്കുള്ളതാണോ?
നല്ല വെളിച്ചെണ്ണ.
നീ കേറിന ഒരേ ഇളക്ക്.
അങ്ങനെ കാച്ചാറ് വന്ന് റെഡിയായി.
പുളി
പുളി പുളിവെള്ളം ഒഴിക്കണം അമ്മ. കറുകപ്പില, വറമുളക്,
എന്നാ പെരുംജീരകം.
പെരിഞ്ചീരകം കിട്ടില്ല പൊടി. അങ്ങനെ ഉള്ളിയും വല്യുള്ളി പൊടി പൊടിയായിരുന്നത്. ചവാ. ഓ അങ്ങനെ മൂന്ന് ബേസ് ഉള്ളി,
ഉള്ളിട്ടതേ നിറയുന്നു.
പച്ചമുളക് പച്ചമുളക് ഇട്ട് വറമുളക് ഇട്ടു,
അതൊക്കെ കൊത്തുകൂടി പച്ചമുളകും പച്ചമുളകും എന്തൊരു എരിവാണെന്നറിയോ?
അരച്ച തേങ്ങ കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്യാം.
അരച്ച് തേങ്ങ
മിക്സ് ചെയ്താണ് മണിയറിന്
പരിപ്പിച്ചാറേ.
അങ്ങനെയല്ലേ?
പരിപ്പും നന്നായി വെന്ത പരിപ്പ്
അപ്പൊ പരിപ്പിച്ചാറായി.
പരിപ്പ് ഒഴിച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്യാം. പാകത്തിന് കല്ലുപ്പ്, ഗരം മസാല ഏകദേശം അങ്ങനെ ഗരം മസാലയും കുറച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. കറുവേപ്പിലയും മല്ലിത്തഴയും
നറുക്കട്ടെ ചേച്ചി, നറുക്ക്.
കഴിഞ്ഞ് ഇനി ഒരു തിള തിളച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു, സെറ്റായി. അങ്ങനെ കാച്ചാറിൻ്റെ പരിപാടി കഴിഞ്ഞു ഗൈസ്. അങ്ങനെ ഇതാ പരിപ്പ് ചാറാക്കി വെച്ചു. പരിപ്പ് ചാറിൻ്റെ പരിപാടി കഴിഞ്ഞു ഗൈസ്.
അടുത്ത് വരുമ്പോ
അടുത്തത് ഗൈസ് നെയ്ച്ചോറിനുള്ളത് മൂന്ന് പേർ നെയ്ച്ചോറ്, ഓയിലും നെയ്യും.
എന്റെ അടുത്ത് ആരും
പുതിനയും മല്ലിയിലയും,
ഇത് ഞാൻ വറുത്തിട്ട് ഇടാനാ വെച്ച് എങ്ങനെ അവിടെ പോയി വറുക്കണം.
ആ അണ്ടിപ്പരിപ്പ്, ഗ്രാമ്പും ഏലക്കയും,
വണ്ടി വണ്ടി ഇല്ലടി.
അങ്ങനെ ഉണക്കമുന്തിരി, ഉള്ളി, വലിയുള്ളി. ഗായ്സ് ഇതാ നമ്മുടെ അരുണ് ക്ഷീണിച്ച് ചായ കുടിക്കും ഗായ്സ്. പാവം കാലത്ത് മുതൽ തുടങ്ങിയത് തമ്പി ഓടാൻ, ഇന്നലെ രാത്രി മുതൽ ഓടാൻ തുടങ്ങിയത് ഗായ്സ്.
ഇന്നലെ രാത്രി ഓ രാവിലെ
ഇതാ അടുത്ത വെളുത്തുള്ളി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ് സെറ്റായിട്ട് ഇളക്കി വിടുക. അഞ്ച് കയ്യിൽ. അങ്ങനെ ലാസ്റ്റ് ഇഞ്ചി അതേപോലെ തന്നെ ഒരു അഞ്ച് കയറിൻ്റെ ഇഞ്ചി. ഗായ്സ് ലാസ്റ്റ് ഇതാ പച്ചമുളകും കൂടിയിട്ട് ചിക്കൻ്റെ സാധനം റെഡിയായിക്കൊണ്ടിരിക്കുന്നു. മസാല ഞാൻ പാകത്തിന് വെള്ളവും നെയ്ച്ചോറിനുള്ള പാകത്തിനുള്ള വെള്ളം, ഈ രണ്ടാ ഫുള്ള് വെള്ളം ഉണ്ടായിരുന്നു.
അത് മുഴുവൻ അങ്ങോട്ട് വയ്ക്കുക. എന്നിട്ട് അവിടെ വെള്ളം അടിക്കണം. നന്ദു വന്നാ എവിടെ എന്റെ
അമ്മ പാകത്തിന് വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കി കൊടുക്കുക.
സുഷേട്ടാ ഒന്ന്
ഞാൻ നാരങ്ങ നീര്
അതല്ല, അതിന്റെ ഉള്ളിൽ കെട്ടുന്നുണ്ടല്ലോ.
അത് വലുതാണ്, നമുക്ക് പീസിനെ കൂട്ടും.
അടിപൊളിയായിട്ട് നാരങ്ങ നീരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
വെറുതെ അഴിച്ച് കെട്ടിനൊക്കെ ചീത്ത
തമ്പി തുടങ്ങി കുറച്ച് നേരം ഇളക്കാൻ. ഞാൻ തക്കാളി ചിക്കൻ മസാലയിലൂടെ നന്നായി തക്കാളി ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ പിള്ളേർ നൈറ്റിക്കുള്ള ടേബിള് കാര്യങ്ങളൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പടകളൊക്കെ വേറെ ലെവലാണ്. ഇതാ നാല് ബേസ് അവിടെ തക്കാളി പൊടി പൊടി അരിഞ്ഞത്. ഗായ്സ് അവസാനം തൈര് രണ്ട് പേ മൂന്ന് പാക്കറ്റ് തൈര്.
പിന്നെ നമ്പർ നമ്പർ പോസ്റ്റ് നമ്പർ മഞ്ഞ കൊണ്ട്
അതിനകത്ത് കഴിക്കാനുള്ള ചെയറൊക്കെ കംപ്ലീറ്റ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. സെറ്റ് ഗായ്സ്. അങ്ങനെ ഫൈനലായിട്ട് അരി,
ഞാൻ കണ്ടിട്ട്
ഫൈനലായിട്ട് ഒരു ഒരു പാക്കറ്റ് പാലും കൂടിയിട്ട് വെച്ച് നന്നായി ഇളക്കി കൊടുക്കുക ഗായ്സ്. പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കുക. പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ സെറ്റായി വന്നോളൂ നെയ്ച്ചോറ്. അങ്ങനെ ഗായ്സ് അങ്ങനെ നെയ്ച്ചോറിൻ്റെ പരിപാടി കഴിഞ്ഞു. ദമ്മിട്ടു. മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും അല്ലേ? മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഗായ്സ്.
ചേച്ചി ഫേമസ് മാറി.
ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും കൂടി മിക്സ് ചെയ്ത് നന്നായി ഇളക്കി കൊടുക്കുക ഗായ്സ്.
ഞാൻ നാളെ യൂട്യൂബിൽ വരും.
ഉണ്ട് ഉണ്ട്
നന്നായി ഇളക്കുന്നു പോരാ.
പിന്നെ ഈ തീ
ഗായ്സ്. ഇതാ കാ കിലോ മഞ്ഞപ്പൊടി, മുക്കാൽ കിലോ മല്ലിപ്പൊടി, അര kilo Kashmir chilli guys. Guys chicken masala ഫൈനലായിട്ട്. ഗായ്സ് ദാ ഗരം മസാല, ഗരം മസാല
കുരുമുളക് പൊടി.
കുരുമുളക് പൊടിയാണിത് അല്ല, ഗരം മസാല ആയിട്ട് കുരുമുളക് പൊടിയും നന്നായി ഇളക്കി വെക്കുക ഗായ്സ്. ആയിട്ട് മസാലപ്പൊടിയും കൂടിയിട്ട് അളവിന് മസാലപ്പൊടി ഇടാം. ഒരു രണ്ടര പൊടി മസാലപ്പൊടി ഗായ്സ്.
ഓ, ഞാൻ തന്നെ പോയല്ലോ ബക്കറ്റ്.
നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി കുറുകി വന്നിട്ടുണ്ട് ഗായ്സ്. ഇതും കൂടി മിക്സ് ചെയ്ത് ലാസ്റ്റ് ഇനി ചിക്കൻ ഇടാം
ഉപ്പൊന്നും പോരാ, അതിലുപ്പിട്ടിട്ടുണ്ട്.
പാകത്തിനിപ്പം. അങ്ങനെ ഫൈനലായിട്ട് ചിക്കൻ ഗായ്സ്.
ചിക്കൻ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക ഗൈസ്.
ഏ പത്തുടി വാങ്ങിയൊക്കെ മാറി.
ചിക്കൻ ഗൈസ് ഫുള്ളായി വെന്ത് ഉടഞ്ഞ് വരട്ടെ. മൊത്തം ഏഴ് ബേസ് ചിക്കൻ ഗൈസ്.
രാഹുൽ വന്ന പോലെ വന്നു.
അങ്ങനെ നമ്മുടെ അരിന് പിന്നെയും വന്നു ചിക്കൻ ഇളക്കാൻ ഗായ്സ്. നമ്മുടെ ഉരുളി നിറഞ്ഞു വന്നു ഗായ്സ്. ഇതാ അങ്ങനെ നെയ്ച്ചോറായി, ദമ്മ് പൊട്ടിച്ചു
ഇന്ന് തന്നെയല്ലേ
ആ ചെയറിൽ വെക്കുന്നത്.
എവിടെ വെള്ളം?
പിള്ളേരെ കുറിച്ച് ടേബിൾ ഇട്.
ഗായ്സ്. അങ്ങനെ ഇതാ ചിക്കൻ വന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ഫൈനൽ ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞ് ചിക്കൻ റെഡിയായി
ഇതാണ് സപ്രസ്.
ഗായ്സ്. നമ്മുടെ അരുണാണ് ഫസ്റ്റത്തെ. ഇന്നോട്ടാണ് ഫസ്റ്റത്തെ ടേസ്റ്റിങ്. ഇന്നോട്ട് അങ്ങനെ സൂപ്പർ.
പടം സൂപ്പറായിരുന്നു.
ഇന്നോട്ടാണ് ഫസ്റ്റ് ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഫുഡ് എന്തെങ്കിലും കുറവെന്തെങ്കിലും ഉപ്പ് എന്തെങ്കിലും സെറ്റ്
ഒന്നുമില്ല, അടിപൊളി സെറ്റായിരുന്നു.
ഗായ്സ്. പൊളി, നല്ല ചൂട്ടോടെ. ഞാൻ ജസ്റ്റ് അത് ഉദ്ഘാടനം ചെയ്യട്ടെ. നമ്മൾ ഇന്നോട്ട് ഉദ്ഘാടനം കഴിഞ്ഞു. രണ്ടാമത് ഞാൻ
അത് അതിലേ ഇരിക്കട്ടെ. ഇത് നല്ല കുടിവെള്ളം.
സെറ്റ് ആയിട്ടുണ്ട്. ഒന്നും പറയില്ല, അടിപൊളി ബിരിയാണി.
അങ്ങനെ ഇരിക്കട്ടെ, കുടിവെള്ളം അതിലിരിക്കട്ടെ.
സൂപ്പർ.
ഹായ്.
ഒരു മിനിറ്റ്.